അല്ലാഹു തആല യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ജനതയിലേക്ക് അയക്കുകയുണ്ടായി. അദ്ദേഹം അവിടെയുള്ളവരോട് ഒരുപാട് തവണ ഇസ്ലാമിനെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും പറഞ്ഞുവെങ്കിലും അവരാരും അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു. അങ്ങനെ യൂനുസ് നബി ആ ജനതയെ വിട്ട് തിരിച്ചു പോകാൻ തീരുമാനിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുമതി ലഭിക്കുന്നതിന് മുമ്പായിട്ടാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. അങ്ങനെ അദ്ദേഹം കപ്പലിൽ കയറി യാത്ര തുടങ്ങി. കുറച്ചകലം ചെന്നപ്പോൾ കടലിൽ അതിഭയങ്കരമായ കാറ്റ് വീശാൻ തുടങ്ങി. കപ്പലിന് അപകടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയുള്ള നാവികർ പറയുന്നുണ്ട്, ഇതിൽ യൂനുസ് നബി അലൈഹി ഇസ്ലാം കയറിയത് കൊണ്ടാണ് കപ്പലിന് അപകടം വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇതിൽ നിന്ന് പുറത്താക്കണം. അദ്ദേഹം പാപം ചെയ്ത ആളാണ്. അങ്ങനെ നാവികരെല്ലാവരും കൂടി യൂനുസ് നബിയെ ആഴക്കടലിലേക്ക് എറിഞ്ഞു. അങ്ങനെ ഒരു വലിയ മത്സ്യം വന്നിട്ട് അദ്ദേഹത്തെ വിഴുങ്ങുകയാണ്. ആ മത്സ്യം അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമായിരുന്നു യൂനുസ് നബിയെ വിഴുങ്ങുന്നത്. അദ്ദേഹം ജീവനോടെ ആ മത്സ്യവയറ്റിൽ കിടക്കുകയാണ്. മത്സ്യവയറ്റിലെ ഇരുട്ട്, ആഴക്കടലിലെ ഇരുട്ട്, ഇരുട്ടിനുമേൽ ഇരുട്ട് പടർന്നു. പിന്നീട് അള്ളാഹുലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥന തുടങ്ങുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരുപാട് ദിവസത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം ആ മത്സ്യം കരയിലെത്തി യൂനുസ് നബിയെ തീരത്തേക്ക് തള്ളിവിടുകയാണ്. എന്തൊരു അത്ഭുതമാണല്ലേ! ഈ പ്രാർത്ഥനയ്ക്ക് ഇത്രയും പ്രതിഫലമുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരും അറിയുന്നത് ഈ കഥയിലൂടെയാണ്.